Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് പാത്തു പറഞ്ഞൊരു മാമ്പഴ പുളിശ്ശേരി വെക്കണമെന്നേ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇനിയിപ്പോൾ തൊലി കളഞ്ഞിട്ട് ഇവള് ഇത് വേവിക്കാൻ വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയുള്ള പച്ചമുളകാണ് ഇത്. അപ്പം അതിനകത്ത് ചേർക്കുന്നതൊക്കെ കാണിക്കാം. ആദ്യം തന്നെ ഈ മാങ്ങ ഒന്ന് റെഡിയാക്കി നമുക്ക് വേവിക്കാൻ വെക്കണം. നമുക്ക് മാങ്ങയുടെ തൊലി ഇതുപോലെ ആദ്യം അങ്ങ് പൊളിച്ച് മാറ്റണേ. നല്ല മാമ്പഴ പുളിശ്ശേരിക്ക് പറ്റിയ കറക്റ്റ് മാങ്ങ ആയിരുന്നേ. മാമിയുടെ വീട്ടിൽ നിന്ന് അമ്മച്ചി കൊണ്ടുവന്ന, പക്ഷെ എല്ലാം അങ്ങ് ഇരുന്ന് അങ്ങ് പഴുത്തു പോയി. ഇതുപോലെ എല്ലാം തൊലി കളഞ്ഞ് ആദ്യം എടുക്കാവേ. നമ്മൾ മാങ്ങ എല്ലാം ദേ ഇതുപോലെ തൊലി ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് രണ്ടറ്റവും മുറിച്ചിട്ട് ആണ് ഇടുന്നത്. അത് അടത്തിയിടണമെന്നൊന്നുമില്ല, അതുപോലെ എല്ലാം ഒന്ന് മുറിച്ചിടാവേ. മാങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് കീറിയിടണം. പച്ചമുളക് ഒന്ന് ജസ്റ്റ് രണ്ടായിട്ടൊന്ന് പൊളന്നിട്ടാൽ മതിയേ. നമ്മൾ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, ടീസ്പൂണാണ്. ഇനി അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പ്, കുറച്ച് ഉപ്പ് ഇടുക. പിന്നെ നമുക്ക് നോക്കിയിട്ടിടാവേ. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പം നമ്മൾ പൊടി ഐറ്റം എല്ലാം ഇട്ടേ. ഇനി നമുക്കിതിലേക്ക് വേകാനുള്ള വെള്ളം ഒഴിച്ചു ഒഴിച്ചോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചത് വേകാൻ വെക്കാവേ. ഇനി നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്, അടുപ്പ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള അരപ്പ് ആദ്യം റെഡിയാക്കി എടുക്കാം. നമ്മൾ അരപ്പിനുള്ള തേങ്ങ ഒക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാനൊരു അരമുറി തേങ്ങ ആണ് ചിരവി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുമന്നുള്ളി അഞ്ചാറ് ചുമന്നുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള തൈരാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല കട്ട തൈരാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ആ തേങ്ങ ഒക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇടട്ടെ.
നമ്മളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ അരപ്പൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങ ഒക്കെ മാങ്ങ ഒക്കെ നല്ല റെഡിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ അരപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അരപ്പൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വേണം നമുക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാനേ. നമുക്ക് അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ജാറിൽ തന്നെ നമുക്ക് കട്ടത്തൈരായതുകൊണ്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ അരപ്പൊന്ന് നല്ലപോലെ ചൂടാകട്ടെ. തീ നല്ലപോലെ കുറച്ച് വെക്കണേ. അരപ്പൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുത്താൽ മതിയേ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണേ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാവേ. നമ്മുടെ അരപ്പ് കണ്ടോ ചൂടായി പയ്യെ തിളച്ച് വരാൻ തുടങ്ങി. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈരാണ്, നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചേർത്താണ്. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഇതിളക്കി ഒന്ന് ചൂടാക്കി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നല്ല താളിച്ചെടുക്കണം. ഇളക്കട്ടെ. ഇനി ഒന്ന് ചൂടാകുക. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് താളിച്ച് ഊറ്റണേ. നമ്മൾ താളിക്കാനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. അതുകൊണ്ട് നമ്മൾ താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ ഉലുവായും അര ടീസ്പൂൺ കടുകും നമുക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് കടുകും കൂടി കൂടെ തന്നെ ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഒന്ന് കുറച്ച് മൂപ്പ് തുടങ്ങി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ താളിപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.